മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞം പോർട്ടിൽ സന്ദർശനത്തിന് പോയപ്പോൾ കുടുംബാംഗങ്ങളെയും കൂട്ടിയത് വലിയ വിവാദത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുടെ പ്രവർത്തന രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് പിണറായി വിജയൻ്റെ പ്രവർത്തനം. EMS നമ്പൂതിരിപ്പാടും C അച്യുതമേനോനും EK നായനാരുമൊന്നും ഇങ്ങനെയായിരുന്നില്ല പ്രവർത്തിച്ചത്. പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാരെ പോലെ ആണ് പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത്. പക്ഷേ അതിനെ ചോദ്യം ചെയ്യാൻ ഒരാൾ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു കാര്യം. ഈ വിഷയത്തിൽ അഖിൽ ശശിധരൻ എഴുതിയ Facebook പോസ്റ്റ് ഇങ്ങനെ: ഒരു വ്യവസ്ഥയെ സ്വാഭാവികമാക്കി പൊതുബോധത്തിൽ ഉറപ്പിക്കുക എന്നതാണ് ഏതുതരം അധികാര വ്യവസ്ഥയും അതിൻ്റെ അധികാര പ്രയോഗത്തിനോടൊപ്പം നടത്തുന്ന സൂക്ഷ്മമായ പരിപാടി. അത്തരത്തിലൊരു സ്വാഭാവികത നേടിയെടുക്കുന്നതിന് വേണ്ടി വലിയ വിമർശനങ്ങളുണ്ടാക്കുന്ന സംഗതികളെ തീർത്തും സ്വാഭാവികമെന്ന മട്ടിൽ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തുറമുഖം സന്ദർശിച്ചു. സ്വാഭാവികമാണ്. 6000 കോടി രൂപയുടെ അഴിമതി വിജയൻ തന്നെ ആരോപിച്ച ഒരു പദ്ധതി പ്രാവർത്തികമാക്കുമ്പോൾ അത് പരമാവധി ഗംഭീരമാക്കണം എന്നൊരാഗ്രഹമുണ്ടാകുമല്ലോ. നടക്കട്ടെ. എന്നാൽ തനിക്കൊപ്പം തൻ്റെ കുടുംബത്തെയും ഈ ഔദ്യോഗിക സന്ദർശനത്തിനൊപ്പം കൂട്ടാൻ മുഖ്യമന്ത്രി മറന്നില്ല. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനത്തിൽ ഭാര്യയെ കൂടാതെ മകൾ വീണയും അവരുടെ മകനുമുണ്ടായിരുന്നു. തുറമുഖ മന്ത്രി വാസവനും MD ദിവ്യ അയ്യരുമൊക്കെ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല കൊച്ചുമകനടങ്ങുന്ന കുടുംബ സംഘത്തോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയുമായി കുശലം പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം മേയറുമുണ്ട് സംഘത്തിൽ. മറ്റൊരു കാലത്താണെങ്കിൽ രാഷ്ട്രീയ ധാർമ്മികതയുടെയും ഔചിത്യത്തിൻ്റെയും അധികാര ദുർവിനിയോഗത്തിൻ്റെയും നിരവധി ചോദ്യങ്ങൾ ഉയരുന്ന ഒരു കാര്യമാകുമായിരുന്നു ഇത്. എന്നാൽ ഇന്ന് നമുക്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിലെ ചുമതലകൾ ചെയ്യുമ്പോൾ മക്കളും പേരക്കുട്ടികളുമൊക്കെ അവിടെ ഔദ്യോഗിക ഭരണ സംവിധാനത്തിൻ്റെ സംരക്ഷണത്തിൽ ആനയിക്കപ്പെടുന്നത് സ്വാഭാവികമായി മാറിയിരിക്കുന്നു. ഒരു സ്വേച്ഛാധിപതിയുടെ, ദുരധികാരിയുടെ അധികാര ജീവിതഭാഷ ഇന്നിപ്പോൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായിട്ടാണ്. എണ്ണമറ്റ വാഴ്ത്തുപാട്ട് സംഘം വിദഗ്ധമായി ലോകത്തെ തങ്ങൾ പാർക്കുന്ന പൊട്ടക്കുളത്തിലേക്ക് വലിച്ചിടാനുള്ള നാനാവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങളിലാണ്. മുഖ്യമന്ത്രിയുടെ യൂറോപ്പ് യാത്രയിൽ മകളെയും കൊച്ചുമകനെയും ഒപ്പം കൂട്ടിയപ്പോൾ അത് അവരുടെ ചെലവിലാണെന്നായിരുന്നു മറുപടി. ചെലവ് സ്വന്തം കയ്യിൽ നിന്നെടുത്താൽ എനിക്കും നിങ്ങൾക്കും മുഖ്യമന്ത്രിക്കൊപ്പം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിൽ ഒപ്പം ചേരാനാവുമെങ്കിൽ മാത്രമേ മുഖ്യമന്ത്രിയുടെ മകൾക്കും കൊച്ചുമകനും പോകാനാവൂ. അതായത് എനിക്കും നിങ്ങൾക്കും ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ കാര്യാലയത്തിലും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഭരണനിർവഹണ പ്രവർത്തനങ്ങൾക്കുമിടയിൽ എത്രത്തോളം കയറി നിൽക്കാം അത്രമാത്രമേ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമാകാവൂ. എന്നാൽ ഈ അധികാര ദുർവിനിയോഗം നമുക്കേറെ സ്വാഭാവികമാണ്. അത് നമ്മളെ ശീലിപ്പിച്ചിരിക്കുന്നു. ജനാധിപത്യത്തിൽ പൗരന്മാരേയുള്ളൂ, പൗരപ്രമുഖന്മാരില്ല എന്നാണ് നവകേരള രഥയാത്രയിൽ പൗരപ്രമുഖർക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ പ്രാതൽ സല്ലാപത്തെക്കുറിച്ച് പിണറായി വിജയനെയും അയാളുടെ കൊട്ടാരം വാഴ്ത്തുപാട്ട് വൃന്ദങ്ങളെയും ഓർമ്മിപ്പിച്ചത്. ഇന്നിപ്പോൾ പിണറായി വിജയൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പൗരപ്രമുഖർ മാത്രമല്ല, നാട്ടിൽ രാജപ്രമുഖനായ താനും തൻ്റെ രാജകുടുംബവുമുണ്ടെന്നാണ്. ഇത്രയേറെ ശ്രദ്ധയും കരുതലും തുറമുഖം പോലുള്ള പഠന സന്ദർശന യാത്രകൾ മകളുടെ കുട്ടിക്ക് വരെ തനിക്കൊപ്പം ഏർപ്പാടാക്കുന്ന വിജയൻ പക്ഷേ മകൾക്ക് കേരളത്തിലെ വലിയൊരു വിവാദ വ്യവസായി കോടിക്കണക്കിന് രൂപയുടെ സേവന കരാർ നൽകിയത് മാത്രം അറിഞ്ഞില്ലെന്ന് നമ്മൾ വിശ്വസിക്കണം. ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതവുമായി ബന്ധമില്ലാത്ത തനി ഫ്യൂഡൽ രീതികളിലേക്ക് ഒരു മടിയുമില്ലാതെ കടന്നുകയറുന്ന അല്പത്തരമായി പിണറായി വിജയൻ ആത്മവിശ്വാസം നൽകുന്നത് അതെല്ലാം വളരെ സ്വാഭാവികമാക്കി ചിത്രീകരിക്കാൻ അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞ് ചാടി വീഴുന്ന വലിയൊരു ചോറ്റുപട്ടാളം ഒപ്പമുണ്ടെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗത്തെ തിരിച്ചറിയാനോ ചോദ്യം ചെയ്യാനോ പോലും കഴിയാത്ത വിധത്തിൽ രാഷ്ട്രീയ ശൂന്യതയുടെ തമോഗർത്തത്തിൽ ഉണ്ടുറങ്ങുന്നൊരു പാർട്ടി സംഘടനയാണ് ഒപ്പമുള്ളത് എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഔദ്യോഗികമായി മുഖ്യമന്ത്രി പോകുന്ന ഒരു സ്ഥലത്തും അയാളുടെ മകളെയും പേരക്കുട്ടിയെയും ഒപ്പം കൂട്ടാൻ സാങ്കേതികവും ധാർമ്മികവുമായി അയാൾക്ക് അവകാശമില്ല. എന്നാൽ പിണറായി വിജയന് ചെയ്യാനാകും എന്നുള്ളിടത്താണ് തെരഞ്ഞെടുക്കപ്പെടുന്ന സമഗ്രാധികാരം ജനാധിപത്യ സമൂഹങ്ങൾക്ക് മുന്നിലുണ്ടാക്കുന്ന വെല്ലുവിളി തെളിയുന്നത്. കേരളത്തിലെ മറ്റു മനുഷ്യർക്ക് കടക്കാനാകാത്തതും പിണറായി വിജയൻ്റെ മകൾക്കും പേരക്കുട്ടിക്കും മുന്നിൽ തുറക്കുന്നതുമായ വാതിലുകളുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയാണ് കണ്ണിലെ കൃഷ്ണമണി പോലെ എല്ലാവരും ഈ തുരുത്ത് കാക്കുന്നത്.